ഒരു പവൻ സ്വർണം വാങ്ങണം ഇപ്പം തന്നെ ഒരു അറുപതിനായിരത്തിന് മേലെ മുടക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അല്ലുക്കുഞ്ഞ് അല്ലുക്കുഞ്ഞിൻ്റെ മാല കടിച്ച് ചളുക്കി പൊട്ടിച്ചൊരു പരുവത്തിലാക്കി തന്നേക്കുന്നത് കേട്ടോ. ആദ്യത്തെ അല്ലുക്കുഞ്ഞിൻ്റെ മാലയും ദച്ചുട്ടിൻ്റെ കുഞ്ഞു വളയൊക്കെ കൊണ്ടു കൊടുത്ത് അല്ലുക്കുഞ്ഞിനൊരു മാല വാങ്ങിച്ചുകൊണ്ട് തന്നെ വരവാണ് അമ്മ ഇത് കേട്ടോ. പിന്നെ പിള്ളേർക്ക് എന്ത് മാലയല്ല, അവർക്ക് സ്വർണ്ണത്തിൻ്റെ വിലയൊക്കെ അറിയാമോ. അല്ലുക്കുഞ്ഞിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷെ മാല ഇടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഓടിച്ചോടി വന്നു കേട്ടോ. ഭീമ ജ്വല്ലേഴ്സിന് കേട്ടോ മാല വാങ്ങിച്ച് തൃപ്പൂണിത്തുറ ഉള്ളത്. അപ്പോൾ അമ്മയാണ് പോയി സെലക്ട് ചെയ്തത്. വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. കാര്യം എന്തായാലും കടിച്ച് കളിക്കാനുള്ളതല്ലേ. ഇതിപ്പോൾ പ്ലെയിൻ ഒരു മാലയായിട്ട് വാങ്ങിച്ചത്, ഈ കണക്കിന് പ്ലെയിൻ ആയിട്ടുള്ളത് കേട്ടോ. കാര്യം അവൻ എന്ത് ഡിസൈൻ ഉണ്ടെങ്കിലും അവനത് കടിച്ച് പരുവത്തിലാക്കി തരും. ഇതാകുമ്പോൾ കുറച്ചും കൂടെ നാൾ കഴുത്തിൽ കിടക്കുന്ന വിശ്വാസത്തിലാണ് നമ്മളിങ്ങനെ ഡേ പക്ഷേ ഡിസൈൻ ഒന്നും ഇല്ലാണ്ട് പ്ലെയിൻ സംഭവം വാങ്ങിച്ചത്. ഇപ്പോഴേ അങ്ങ് സ്ഥിരമായിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ക്ലാസ്സൊക്കെ അടച്ചിട്ട് വെക്കേഷൻ ടൈമിൽ ഇട്ട് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തൊക്കെ. ഇനിയും ക്ലാസ് ഉണ്ട്, എക്സാം ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ചുമ്മാ ഒന്ന് വാങ്ങിച്ച പാട് ഇട്ടതാണ്. അത് ഇട്ടിട്ട് നമ്മൾ നേരെ ടെറസിൽ കയറി വന്നപ്പോൾ ദച്ചൂട്ട് ബിങ്കോട്ട് കളിക്കുമായിരുന്നേ. പെട്ടെന്ന് ഏട്ടൻ നോക്കിയപ്പോൾ ദച്ചൂട്ടിൻ്റെ മാല കഴുത്തിന്ന് പൊട്ടി നിലത്ത് കിടക്കുന്നു. അതാണ് ഇത് കാണുന്നത് കേട്ടോ. എന്തോ എന്തോ അതിൻ്റെ സംഭവം പൊട്ടിപ്പോയെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അങ്ങനെ ഒരെണ്ണം കിട്ടിയപ്പോൾ അടുത്തതേ പോയി കേട്ടോ. അതിനിപ്പോൾ വിളക്കിക്കണം എന്ന് വിചാരിച്ചിരിക്കുവാണ്. അങ്ങനെ ഒരെണ്ണം കിട്ടിയ സന്തോഷത്തിൽ ഒരെണ്ണം പോയ സന്തോഷത്തിൽ ഞങ്ങൾ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ദൈവമേ മാല വിളക്കിക്കണമല്ലോ പൊട്ടിപ്പോയല്ലോ എന്നൊരു സങ്കടത്തിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇനിയിപ്പം തിരിച്ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് അതൊക്കെ വിളക്കിക്കാം എന്ന പ്ലാനിലാണ്. കാരണം പെട്ടെന്ന് തന്നെ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും എത്രയും പെട്ടെന്ന് വിളക്കിക്കണം. കാരണം അവൾ അങ്ങനെ മാല ഒന്നും ഇടാണ്ടിരുന്നിട്ടില്ല. അപ്പോൾ പിന്നെ മുത്തുമാല അങ്ങനെ ഇടാറുമില്ല, വലിച്ചു പൊട്ടിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇതന്നെ എത്രയും പെട്ടെന്ന് നന്നാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചേക്കുവാണേ. അങ്ങനെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളിത് ചൂടിയിട്ട് മാലയൊക്കെ വിളക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾക്ക് സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.